ഹായ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത് കുഞ്ഞു മക്കൾക്ക് വീട്ടിൽ ഇടാൻ കഴിയുന്ന കോട്ടൺ ടൈപ്പ് ഫ്രോക്കുകളാണ്. ഇത് കുഞ്ഞു മക്കൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കോട്ടൺ ടൈപ്പ് ഫ്രോക്കാണ്. ബാക്കിൽ ടൈയോട് കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അതുപോലെ മറ്റൊരു കോട്ടൺ ടൈപ്പ് ഫ്രോക്കാണിത്. ഇതിനും റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഭംഗിയോട് കൂടി കളർഫുള്ളായ നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ ഇത് വേറൊരു കളർ ചേഞ്ച് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതും റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. കാണാനും ഇതും നല്ല മനോഹരമായിട്ടുണ്ട്. പൂക്കൾ കൊണ്ട് ബ്ലൂ കളർ പൂക്കളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ചെയ്തല്ലോ. ഇതും നമുക്ക് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്. ഇതും നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഹൺഡ്രഡ് തന്നെയാണ് നമുക്ക് വരുന്നത്. അതുപോലെ നമുക്ക് വേറൊരു ചെറിയ രീതിയിൽ കോട്ടൺ ആണിത്. കോട്ടന്റെ ഫ്രോക്കാണിത്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വയസ്സ് മുതലുള്ള പിള്ളേർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന് വരുന്നത് കോസ്റ്റ് നമ്മുടെ വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റുന്ന ടൈ ഒക്കെ ഉണ്ട് സിബോട് കൂടി. ഇതുപോലെ വേറൊരു കളർ കോമ്പിനേഷൻ നമുക്ക് വരുന്നുണ്ട്. ഇതാണ്. ഇതും സെയിം റേറ്റ് ഒക്കെ സെയിം തന്നെ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഫ്ലേവർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ചെറിയ മക്കൾക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. കോട്ടന്റെ ഡ്രസ്സൊക്കെയാണ് ചെറിയ പിള്ളേർക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റുന്ന വള്ളി എല്ലാം ഉണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കാണാം. ഇത് വേറൊരു ഫ്രോക്കാണ്. ബെൽറ്റോട് കൂടിയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. നല്ല മനോഹരമായ നല്ല കോട്ടൺ ആണ് ഇത്. ബാക്കിലും സിബ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റിയ ബെൽറ്റ്. അതുപോലെ തന്നെ വേറൊരു ഫ്രോക്കാണിത്. ഇതും കോട്ടൻ്റെയാണ്. നല്ല സോഫ്റ്റ്, തൊടുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല സോഫ്റ്റ് ആണ് ഇത്. നല്ലൊരു ഫ്ലവറൊക്കെ വെച്ച് ഇതും ഒരു വയസ്സ് തുടങ്ങാം നമുക്ക്. ഒരു വയസ്സുള്ള പിള്ളേർക്കൊക്കെ ധരിക്കാവുന്നതാണ്. കണ്ടോ, ഇതിലും ഇതിലും നമുക്കുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റുന്ന ടൈ ഉണ്ട്, സിബ് കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് ഇത് നമ്മൾ നേരത്തെ കണ്ട കളറിന്റെ കോമ്പിനേഷൻ തന്നെയാണ്. നടുക്കിൽ നല്ല രസമുണ്ട് പൂവൊക്കെ കാണാൻ. കുഞ്ഞു മക്കളിടുമ്പോ എന്ത് രസമായിരിക്കും കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കെട്ടാം. ഇതും നൂറ്റി അൻപതാണ് നമുക്ക് റേറ്റ് വരുന്നത്.
പിന്നെ വേറെ വരുന്നത് ഇതാണ്. ഇതും കോട്ടൺ ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. ഇതും റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൺ തുണി തന്നെയാണ്. സിബോട് കൂടി ഇടാവുന്നതാണ്. ഇതിനും റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ തന്നെയാണ്. വേറൊരു ഫ്രോക്കാണ് കേട്ടോ, കോട്ടൺ ഫ്രോക്ക് വേറെ ഒരെണ്ണം. ഇത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ തുണിയൊക്കെ. പിള്ളേർക്ക് നല്ല രസമുണ്ടാവും ഇട്ടാ. കുഞ്ഞു മക്കൾക്ക് ധരിക്കാൻ പറ്റിയ രീതിയിലുള്ളതാണിത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ഇതും കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. ഫ്രണ്ടിലൊരു ഫ്ലവറോട് കൂടി. ഇതും ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം. ഇപ്പൊ കാര്യങ്ങളെല്ലാം ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ്. നമ്മൾ നേരത്തെ കണ്ട ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇതിന്റെ. ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് ആണിത്. ഇതും ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. നെക്സ്റ്റ് കോട്ടന്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ ഇത്. ഇതും റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ബാക്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാം. നെക്സ്റ്റ് വരുന്നത് ലാസ്റ്റ് വന്ന പീസ് നമ്മുടെ നൂറ്റി അൻപതിന്റെ തന്നെയാണിത്. ഇതും നല്ല കോട്ടൺ ആണ്, സിബുള്ളൂ. അപ്പൊ നമ്മുടെ ചെറിയ കുട്ടി ഫ്രോക്കുകൾ വന്നിരിക്കുന്നത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പൊ നൂറ്റി അൻപത് നൂറ് രൂപ റേറ്റിലാണ് ഈ കുട്ടി ഫ്രോക്ക് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സാപ്പുമായി കോണ്ടാക്ട് ചെയ്യും.